ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
സ്കൂട്ടർ മോഷണം, പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയുൾപ്പെടെ രണ്ടു പേർ പിടിയിൽ. Nilambur രാമൻകുത്ത് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ കളവുപോയ സംഭവത്തിൽ കൂറ്റമ്പാറ നരിപൊയിൽ സ്വദേശി കളത്തറയിൽ വൈശാഖിനെയാണ് Nilambur police inspector Sunil Pulikkal arrest ചെയ്തത്. കഴിഞ്ഞ പത്തിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. Nilambur പാട്ടുത്സവം കഴിഞ്ഞ് നടന്നു പോവുകയായിരുന്ന വൈശാഖും പ്രായപൂർത്തിയാകാത്ത സുഹൃത്തും ചേർന്ന് രാമൻകുത്ത് ഗ്രീൻവാലിയിൽ തടത്തിൽ നൌഷാദിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടർ മോഷ്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് നമ്പർ പ്ലേറ്റ് അഴിച്ചുമാറ്റി പ്രതിയും പ്രായപൂർത്തിയാകാത്ത മറ്റു സുഹൃത്തുക്കളും ചേർന്ന് ഉപയോഗിച്ചു വരികയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ പ്രതി വിജനമായ സ്ഥലത്ത് സ്കൂട്ടർ ഉപേക്ഷിക്കുകയായിരുന്നു. ഉപേക്ഷിച്ച നമ്പർ പ്ലേറ്റുകൾ തെളിവെടുപ്പിൽ കണ്ടെടുത്തു. പ്രതിയെ Nilambur കോടതിയിൽ ഹാജരാക്കി. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കും. S I A Rajan, C P ഒമാരായ പ്രിൻസ്, ഉജേഷ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.